ചെർപ്പുളശ്ശേരി ആറംകുന്നത്ത്കാവ് കാളവേല ഇത്തവണ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. DJ, നാസിക്ഡോൾ, തമ്പോലം എന്നിവയ്ക്ക് വിലക്കേർപ്പെടുത്തും. മെയ് 13-നാണ് കാളവേല ആഘോഷിക്കുക.
കഴിഞ്ഞ വർഷമുണ്ടായ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഇത്തവണ കർശന നിർദ്ദേശങ്ങൾ നൽകാൻ കമ്മിറ്റി തീരുമാനിച്ചത്. മെയ് 13-നാണ് കാരാട്ടുകുർശി ആറങ്കുന്നത്തുകാവിൽ താലപ്പൊലി ആഘോഷം നടക്കുക. വൈകുന്നേരം 6:45-ന് കിഴക്കൻ വേലയ്ക്ക് വെളിച്ചപ്പാട് അരിയെറിയുകയും രാത്രി 8 മണിക്കുള്ളിൽ കിഴക്കൻ വേല കാളകൾ ക്ഷേത്രത്തിൽ അണിനിരക്കണമെന്നും നിർദ്ദേശമുണ്ട്. രാത്രി 8 മണിക്ക് ചളവറ, തൂമ്പായ ദേശങ്ങളിൽ നിന്നുള്ള കാളകൾക്കും 8:30-ന് ചെർപ്പുളശ്ശേരി ദേശത്തെ കാളകൾക്കും അരിയെറിയും. രാത്രി 9 മണിക്കുള്ളിൽ തന്നെ എല്ലാ കാളകളും ക്ഷേത്രത്തിൽ അണിനിരക്കണം. കോടതി നിരോധിച്ച DJ, Nashik dhol, tambola തുടങ്ങിയ വാദ്യങ്ങൾ ഒരു കാരണവശാലും ഉത്സവാഘോഷങ്ങളിൽ അനുവദിക്കില്ല. നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ കാളകൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. വൈകി വരുന്ന കാളകൾ മറ്റ് എല്ലാ ദേശങ്ങളുടെയും കാളയിറക്കം കഴിഞ്ഞതിനു ശേഷം മറ്റ് ദേശങ്ങളുടെ അനുമതിയോടെ മാത്രമേ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അതോടൊപ്പം വൈകി വരുന്ന കാളകളുടെ സ്ഥാനം നഷ്ടപ്പെടുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അതായത് വൈകുന്നേരം 6:45-ന് കിഴക്കൻ വേലയ്ക്ക് കാരാട്ടുകുർശ്ശി, ഇലയപ്പറ്റ, കുറ്റിക്കോട് ദേശങ്ങളിലുള്ള വേലയ്ക്ക് വെളിച്ചപ്പാട് അരി എറിയുന്നതായിരിക്കും പറഞ്ഞാൽ. അതിൽ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കോടതി നിരോധിച്ച വാദ്യോപകരണങ്ങൾ, അതായത് DJ music system, അതേപോലെ നാസിക് ഡോള്, തമ്പോല, ഈ മൂന്ന് വാദ്യോപകരണങ്ങൾ അത് കോടതി നിരോധിച്ചതാണ്. ഈ മൂന്ന് വാദ്യോപകരണങ്ങളും ഒരു കാരണവശാലും ഒരു കാളയുടെ കൂടെയും അനുവദിക്കേണ്ടതില്ല എന്നാണ് ജനറൽ ബോഡിയിലുള്ള തീരുമാനം. ആ ജനറൽ ബോഡിയിലെടുത്ത തീരുമാനം കമ്മിറ്റി എക്സിക്യൂട്ടീവിലും അംഗീകരിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത് പ്രത്യേകിച്ച് ഞങ്ങളിപ്പോ